السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതാനും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. ലോകരക്ഷിതാവും സർവത്തിന്റെയും പരിപാലകനുമായ അള്ളാഹുവിനുള്ള നേർച്ച പോലും യഥാർത്ഥത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് നാം മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവല്ലാത്തവർക്കുള്ള നേർച്ച അത് ഒഴിവാക്കണമെന്ന കാര്യം പ്രത്യേകം പറയേണ്ടതുമില്ല. കാരണം നേർച്ച അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. അള്ളാഹുവല്ലാത്ത മറ്റ് വല്ലവരുടെയും പ്രീതിക്കായി നേർച്ച നേരുകയാണെങ്കിൽ അത് അവർക്കുള്ള ഇബാദത്തും അള്ളാഹുവിൽ പങ്കു ചേർക്കലുമാകും. പലപ്പോഴും നമ്മളുടെയൊക്കെ നാടുകളിൽ ഈ കാര്യത്തെ സംബന്ധിച്ച് സൂക്ഷ്മമായി അറിവില്ലാത്ത സാധാരണ ജനങ്ങൾ പല ആളുകളുടെ പേരിലും മൺമറഞ്ഞു പോയ പല മഹാരഥന്മാരുടെ പേരിലും നേർച്ചകൾ നേരുന്നത് നമ്മൾക്കറിയാം. യഥാർത്ഥത്തിൽ അത് അവർക്കുള്ള ഇബാദത്തും അള്ളാഹുവിൽ പങ്കു ചേർക്കലുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹുവിൽ പങ്കു ചേർക്കുക, ശിർക്ക് ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ അക്രമമാണല്ലോ. കാരണം മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ പ്രിയ മകന് നൽകിയതായ സതുപദേശങ്ങളിൽ നമ്മൾക്കിങ്ങനെ കാണാം. വൈദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇലു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അലീം. മഹാനായ ആ പിതാവ് തന്റെ മകനെ വിളിച്ചുകൊണ്ട് ആ മകന് നൽകുന്നതായ സതുപദേശങ്ങളിൽ തന്റെ പൊന്നുമകനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ലാ തുശ്രിക് ബില്ലാ, ഒരിക്കലും നീ അള്ളാഹുവിലേക്ക് ഒരു വസ്തുവിനെയും പങ്കു ചേർക്കരുത്. കാരണം അള്ളാഹുവിലേക്ക് പങ്കു ചേർക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അതിക്രമമാണ്. അത് മാത്രവുമല്ല, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യജീവിതത്തിൽ സംഭവിക്കുന്ന ന്യൂനതകളും കുറവുകളുമെല്ലാം പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹു മാപ്പ് നൽകിയേക്കാം. പക്ഷേ അറിഞ്ഞുകൊണ്ട് കരുതിക്കൂട്ടി നാം അള്ളാഹുവിൽ പങ്കു ചേർക്കുമ്പോൾ, ശിർക്ക് ചെയ്യുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയില്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിർ അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഇഫ്തറ ഇസ്മൻ അളീമ. അള്ളാഹു വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസാ എന്ന അധ്യായത്തിലെ 48-ാമത്തെ വചനത്തിൽ പറയുകയാണ്, തീർച്ചയായും അള്ളാഹു അവനിലേക്ക് പങ്കു ചേർക്കുന്നത് പുറത്തു തരികയില്ല. അതിനു പുറമേയുള്ളത് അവൻ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യും. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ വലിയ വമ്പിച്ചതായ ഒരു വ്യാജമാണ് അവൻ ചമച്ചുകൊണ്ടുവരുന്നത് എന്ന് അള്ളാഹു തആല ഉണർത്തുകയാണ്. അത് മാത്രവുമല്ല, അങ്ങനെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്നത വമഅവാഹുന്നാർ. അങ്ങനെ അള്ളാഹുവിലേക്ക് ഏതെങ്കിലും ഒരു വസ്തുവിനെ പങ്കു ചേർക്കുന്നവരുടെ മേൽ അള്ളാഹു അവന്റെ അനുഗ്രഹമാകുന്ന സ്വർഗത്തെ നിഷിദ്ധമാക്കുകയും നരകം അവരുടെ സങ്കേതമാക്കുകയും ചെയ്യുമെന്നുകൂടി അള്ളാഹു ഉണർത്തുകയാണ്. അഥവാ നമ്മളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും അതർഹിക്കുന്ന നിലയിൽ നിർവഹിച്ചു തരികയും ചെയ്യുന്ന കാരുണ്യവാനായ റബ്ബിനെ വിട്ടുകൊണ്ട്, അവന്റെ പ്രീതിയും പൊരുത്തവും കളഞ്ഞുകൊണ്ട് നാം അവന്റെ സൃഷ്ടികളെയും അവന്റെ പടപ്പുകളെയുമൊക്കെ ആരാധ്യ വസ്തുക്കളാക്കി, അല്ലെങ്കിൽ അള്ളാഹുവിന് നൽകേണ്ടുന്നതായ ആരാധനകൾ ആ ഒരു മേഖലകളിലേക്ക് നാം തിരിച്ചുവിടുകയാണെങ്കിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്ന ദുരന്തങ്ങൾ ഇതൊക്കെയാണ് എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നേർച്ചയിൽ അള്ളാഹു അല്ലാത്തവരുടെ പേരിലുള്ളതായ നേർച്ച നാം നിർവഹിക്കാൻ പാടില്ല എന്ന് സാരം. ഇനി അതുപോലെ തന്നെ സാധാരണഗതിയിൽ നമ്മൾക്കറിയാം, നമ്മളുടെ ഇടയിൽ നേർച്ചകൾ നടക്കുമ്പോൾ രണ്ട് നിലയിലുള്ളതായ നേർച്ചകളാണ് സാധാരണ മനുഷ്യർ ഉദ്ദേശിക്കാറുള്ളത്. ഒന്നാമത്തേത് പ്രത്യേകമായ നിലയിലുള്ളതായ ചില വ്യവസ്ഥകൾ വെച്ചുകൊണ്ടുള്ളതായ നേർച്ച. അഥവാ ഒരാളൊരു രോഗിയാണ്, അപ്പോൾ ചില ആളുകൾ പറയും, ഈ രോഗം മാറുകയാണെങ്കിൽ ഞാൻ ഇന്ന കാര്യം ചെയ്യാമെന്ന്. അല്ലെങ്കിൽ മറ്റു ചില സന്ദർഭങ്ങളിൽ ചില ആളുകൾ പറയും, എന്റെ വ്യാപാരത്തിൽ എന്റെ കച്ചവടത്തിൽ അഭിവൃദ്ധി കുറവാണ്, അപ്പോൾ ഒരു 5 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നാൽ ഞാനൊരു 5000 രൂപ ഇന്നതുപോലെ നേർച്ച ചെയ്തേക്കാം, അല്ലെങ്കിൽ ഇന്നതുപോലെ ചെയ്യാം എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്നത് ഇത് വളരെ മോശമായ ഒരു പ്രവണതയാണ്. ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല 5 ലക്ഷം രൂപ നമ്മൾക്ക് തന്നാൽ അതിൽ നിന്ന് 5000 അള്ളാഹു കൊടുക്കാമെന്ന് പറയുമ്പോൾ നമ്മളുടെ മാനസികാവസ്ഥയും നമ്മളുടെ ചിന്തയും നമ്മളുടെ വിശ്വാസവുമൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നാം തിരിച്ചറിയണം. അപ്പോൾ പ്രത്യേകമായ നിലയിൽ ആ വ്യവസ്ഥകൾ വെച്ചുകൊണ്ടുള്ളതായ നേർച്ച ഒന്ന് സമൂഹത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ വ്യവസ്ഥകളൊന്നും വെക്കാതെയും ചില ആളുകൾ നേർച്ച നേരാറുണ്ട്. ഞാൻ പടച്ചവനെ ഇന്നതുപോലെ ഇന്ന കാര്യം ഞാൻ നിർവഹിച്ചു കൊള്ളാം, എന്റെ പ്രയാസങ്ങൾ മാറ്റിത്തരണമേ, നന്മ നൽകണമേ എന്നൊക്കെയുള്ളതായ ചിന്തയിൽ നിന്ന് ഉണ്ടായിത്തീരുന്നതായ നേർച്ച.
യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് വ്യവസ്ഥകൾ വെച്ചുകൊണ്ടുള്ള നേർച്ച അനുചിതമാണെന്നും പ്രത്യേകിച്ച് വ്യവസ്ഥ വെക്കാതെയുള്ളതായ നേർച്ച അനുവദനീയമാണെന്നും പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. എല്ലാ നേർച്ചയും പിന്നെ അനുചിതമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അങ്ങനെ വിവിധങ്ങളായ അഭിപ്രായങ്ങൾ ഈ ലോകത്ത് ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ഇടയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയുക, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസുണ്ട്. അതിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ തൻദുറു ഫഇന്ന നദറ ലാ യുഗ്നി മിനൽ ഖദ്രി ഷൈഅൻ വഇന്നമാ യുസ്തഖ്റജു ബിഹി മിനൽ ബഖീൽ. നിങ്ങൾ നേർച്ച നേരണ്ട, തീർച്ചയായും നേർച്ച ഖദറിൽ നിന്നും യാതൊന്നും അധീനപ്പെടുത്തില്ല. അഥവാ അള്ളാഹുവിന്റെ വിധിയെ ഏതെങ്കിലും നിലയിൽ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് നേർച്ച ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ഒരു കാര്യം സംഭവിക്കുകയില്ല. ഇനി അതുമൂലമുണ്ടായിത്തീരുന്ന ഒരു ഗുണമെന്ന് പറയുന്നത് വഇന്നമാ യുസ്തഖ്റജു ബിഹി മിനൽ ബഖീൽ, ഒന്നും ചിലവഴിക്കാതെ നിർബന്ധദാനം പോലും കൊടുക്കാതെ പിടിച്ചു വച്ചിരിക്കുന്ന ആളുകൾ നേർച്ച അതിന്റെ പേരിൽ അയാളുടെ പക്കൽ നിന്ന്, ആ പിശുക്കന്റെ പക്കൽ നിന്ന് ധനം പുറത്തെത്തുമെന്ന് മാത്രം. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് നാം തിരിച്ചറിയുക. അഥവാ ഇത് അത്രത്തോളം പ്രോത്സാഹനജനകമല്ല എന്നും അതുകൊണ്ട് പ്രത്യേകിച്ച് ഏതെങ്കിലും നന്മകൾ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയും, അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നേർച്ച നേരാം എന്നൊക്കെയുള്ളതായ ചിന്തകൾക്ക് പ്രത്യേക പ്രസക്തിയൊന്നുമില്ല എന്നാണ് ഈ വചനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.